Mission സൗത്തിന്റെ ഭാഗമായി BJP കേന്ദ്ര നേതൃത്വം ഏറെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് കോയമ്പത്തൂർ മണ്ഡലം. ചൂടേറിയ മത്സര സാധ്യതയുള്ള ഈ മണ്ഡലത്തിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് BJP കളത്തിലിറക്കിയതും. തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലൈ. തമിഴ് രാഷ്ട്രീയത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഈ മണ്ഡലത്തിൽ മോദി അടക്കമുള്ള കേന്ദ്ര നേതൃത്വം അണ്ണാമലയുടെ പേര് നിർദ്ദേശിച്ചതും വലിയ വിജയ സാധ്യത മുന്നിൽ കണ്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് തിരിച്ചടി നൽകാൻ കാത്തിരിക്കുന്ന MK സ്റ്റാലിന് ഒരു വലിയ വെല്ലുവിളിയാകും അണ്ണാമലയുടെ ഈ സ്ഥാനാർത്ഥിത്വം. വലിയ വലിയ വ്യവസായങ്ങളുള്ള നഗരം, ദക്ഷിണ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന സ്ഥലം, GDP സൂചികയിൽ തമിഴ്നാട്ടിൽ ഒന്നാമത്തെ നഗരവും. കോയമ്പത്തൂർ പിടിക്കാനായാൽ BJPക്ക് അതൊരു മുതൽക്കൂട്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്നുണ്ട്. 6 നിയമസഭാ മണ്ഡലങ്ങളടങ്ങിയ കോയമ്പത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മിക്ക നിയമസഭാ മണ്ഡലത്തിലും അണ്ണാമലയുടെ സ്വാധീനം കൂടി വരുന്ന സാഹചര്യത്തിൽ DMKയും അണ്ണാ DMKയും തമ്മിലുള്ള മത്സരത്തിനപ്പുറം ഇത്തവണത്തെ മത്സരം DMKയും BJPയും തമ്മിലാകും. പിന്നാലെ മോദി അടക്കമുള്ള നേതാക്കളുടെ പ്രചരണം തമിഴ്നാട്ടിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. ഇതുതന്നെയാണ് MK സ്റ്റാലിന് അണ്ണാമലൈ ഒരു തലവേദനയാകുന്നതും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പോരും വെല്ലുവിളിയും തിരിച്ചടിയും അടങ്ങിയ തമിഴ് രാഷ്ട്രീയത്തിൽ വമ്പന്മാർ വീഴുന്നതിനും കൊമ്പന്മാർ വാഴുന്ന കാഴ്ചയും വിദൂരമല്ലെന്നർത്ഥം. Seed News, Kozhikode.